യുഎഇയിൽ ആദ്യമായി നടന്ന കളിയാട്ട മഹോത്സവത്തിൽ കണ്ണൂർ ഏഴോം സ്വദേശി ജീവൻ വരച്ച തെയ്യങ്ങളുടെ ചിത്രപ്രദർശനം ശ്രദ്ധേയമായി. പ്രധാന തെയ്യങ്ങളായ മടയിൽ ചാമുണ്ഡി, നമ്പലമുത്തപ്പൻ, പുലമാരുതൻ, കക്കര ഭഗവതി, ബാലി, കരിഗുലികൻ, കണ്ടനാർ കേളൻ, നാഗോളങ്ങര ഭഗവതി, വസൂരിമാല, കാളി, മൂവാളംകുഴി ചാമുണ്ഡി, മാനത്താന കാളി, മാക്കം, കതിവനൂർ വീരൻ, മണത്തനപ്പൊതി തുടങ്ങിയ തെയ്യങ്ങളുടെ ചിത്രങ്ങളാണ് കളിയാട്ട മഹോത്സവത്തിൽ പ്രദർശിപ്പിച്ചത്. അക്രിലിക്കിലാണ് ജീവൻ ചിത്രങ്ങൾ വരച്ചിട്ടുള്ളത്. അജ്മാൻ വിന്നേഴ്സ് സ്പോർട്സ് ക്ലബിൽ നടന്ന കളിയാട്ട മഹോത്സവത്തിലെ പ്രദർശന നഗരിയിൽ നിരവധി പേരാണ് ചിത്രങ്ങൾ കാണാനെത്തിയത്. ചെറുപ്പം മുതലേ ചിത്രങ്ങൾ വരയ്ക്കുന്നതിൽ വലിയ താല്പര്യമുണ്ടായിരുന്ന ജീവൻ രണ്ടു തവണ സംസ്ഥാനതല ഹൈസ്കൂൾ ചിത്രരചനാ മത്സരങ്ങളിൽ ഒന്നാം സ്ഥാനം നേടിയിട്ടുണ്ട്. കലാപരമായ അഭിരുചി വികസിപ്പിക്കാനായി തൃശൂർ ഫൈൻ ആർട്സ് കോളേജിൽ പഠനം പൂർത്തിയാക്കി കഴിഞ്ഞ 16 വർഷമായി ഷാർജയിലെ ഒരു പ്രമുഖ കമ്പനിയിൽ ഡിസൈനറായി ജോലി ചെയ്യുകയാണ് ജീവൻ. തെയ്യങ്ങളോടുള്ള ആത്മബന്ധമാണ് തെയ്യങ്ങളെ ആസ്പദമാക്കി ചിത്രങ്ങൾ വരയ്ക്കാൻ ജീവനെ പ്രേരിപ്പിച്ചത്. Theyyam കടൽ കടന്നതോടെ ഈ പ്രദർശനത്തിലൂടെ തെയ്യങ്ങൾ പ്രവാസ ലോകത്തിന്റെ മുന്നിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് ജീവൻ പറഞ്ഞു. ഈ കലാകാരന്റെ ചിത്രങ്ങൾക്ക് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. തെയ്യങ്ങൾക്കൊപ്പം മറ്റ് നിരവധി ചിത്രങ്ങളും വീട്ടിൽ ഗാലറി രൂപത്തിൽ സജ്ജീകരിച്ച ജീവൻ ഭാവിയിൽ കൂടുതൽ പ്രദർശനങ്ങൾ നടത്താനുള്ള തയ്യാറെടുപ്പിലാണ്. World vision, Sharjah.